ക്രിക്കറ്റ് കളിക്കാം.
ആ.
കുഞ്ഞാവ് ക്രിക്കറ്റ് കളിക്കാം.
ആ ആ എടി പെണ്ണുടി വാടി കളിക്കാം. ഒരു മിനിറ്റ്. വാ, ബോൾ എടുക്കാം. തല ബാറ്റിലാണ്. ഓക്കെ. എന്റെ മുടി വേണ്ടി.
ഗോൾഡൻ ഡക്കായോ?
ഔട്ട് ഔട്ട്.
ആ, അതാ ഗോൾഡൻ ഡക്ക് ഫസ്റ്റ് ബോളിലല്ലേ ഡക്കായി. അയ്യാൻ ലെഫ്റ്റ് ആണല്ലോ അല്ലേ? ഓ, പകരം വീട്ടിയോളല്ലേ? അയ്യാനും ഗോൾഡൻ ഡക്കായില്ലേ? കൊള്ളാം. ഉം. ഉമ്മാനെ പിടിച്ച കീപ്പർ നിർത്താൻ നമ്മളായിരുന്നോ? ചിരിക്കണ. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ കീപ്പർ നിന്നു.
വൈകിട്ട് വൈകിട്ട് ഇതൊന്ന് വൈകിട്ട്. അല്ല, ഇവിടെ കൊണ്ട് ഔട്ടല്ല. ഓക്കെ, ഇവിടെ കൊണ്ടാൽ ഔട്ട്. ഇവിടെ ഇച്ചിരി ബാക്കിക്ക, അവിടെ എടുക്കുപോയി. സാമിന മിന ബൂം പക്ക പക്ക ബൂം സാമിന മിന ബൂം. എടുക്കോ? തൊട്ട കാൽ പോയി മനുഷ്യന്റെ. അയാളെ ഞാൻ പോരാ.
അടി പന്ത് ഉണ്ടല്ലോ. ഓ, ഇവിടെ കാലായോണ്ടാ. കാലായോണ്ടാ ഇങ്ങനെ പിടിച്ചത്. ഔ, ഔ. നിന്റെ ആൾക്കാർക്കാ ഇച്ചിരി ഇങ്ങനെ. ഇച്ചിരി ഇങ്ങ് ഫ്രണ്ടിലോട്ട് കളിക്ക്.
ഫോർ ആട്ടോ അതോ? ഓ,
എത്രയാ?
എയ്റ്റായി. രണ്ട് ഫോർ അടിച്ചില്ലേ? Wide ball. അയാൾ ഭയങ്കര ഫോമിലാലോ. ഉമ്മാനെ പിടിച്ച് കീപ്പർ എടുത്ത് പോയി. ഉമ്മാടെ കീപ്പറൊക്കെ വന്നു.
ഉമ്മാനെ ഉമ്മ ഭക്ഷണം കഴിക്കൂലേ?
ആ ഉം, കഴിച്ച് കഴിയുമ്പോൾ കീപ്പർ എടുത്തു.
ഉമ്മാനെ കീപ്പ് കഴിക്കൂല കേട്ടോ.
ആണാ
ഉമ്മാനോട് കഴിക്കട്ടെ.
ചോദിച്ചു നോക്കിയേ.
ഉമ്മ, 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 കളിക്കാനുണ്ടോ?
ഏ?
കളിക്കാൻ. ഉമ്മ, ഉമ്മ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടില്ലേ കീപ്പർ നിൽക്കുവോ?
ഇല്ലല്ലോ, നമുക്ക് വേറെ പണിയുണ്ടല്ലോ ഈ സമയത്ത്. കേട്ടാ, നീ എന്നെ നിന്നോ.
നിങ്ങൾ
പണി കിട്ടി കുഞ്ഞിപ്പെണ്ണ്, പണി കിട്ടില്ലേ? എന്നെ കുഞ്ഞാവേ ബാക്കിൽ നിന്നിട്ടിച്ചേ. ഉമ്മാടെ കീപ്പർ എടുക്കാൻ പറഞ്ഞു കുഞ്ഞാവേ.
സമ്മതിക്കൂല.
ഫോർ.
പന്ത്രണ്ടല്ലേ? ഇല്ല, തോറ്റാലേ ബാറ്റി കിട്ടത്തുള്ളൂ.
പൂച്ച പൂച്ച
ഇഷ പുഷ ഇഷ പുഷ മഷ പുഷ ഇഷ പുഷ മഷ ഇഷ
പൂച്ച.
പൂച്ച ഓടി കുഞ്ഞിപ്പെണ്ണ് ഒച്ച.
പുഷ മഷ പുഷ.
ഓ,
കങ്കിരി കങ്കാരു കങ്കിരി കങ്കാരു. ആ!
ഔട്ട്. അയാന് പന്ത്രണ്ട് റൺസ് കേട്ടോ. സയാന സീറോ. സയാന മിന്നുന്ന ഫോമിലേക്കില്ല.
ഓ,
ഇവിടെ നീ
കുഞ്ഞാക്ക് എപ്പോഴും പന്തെടുക്കാം. നമ്മൾ ഉമ്മാനെ പിടിച്ച് കീപ്പർ നിർത്തുന്നേ. സയാനെ പറഞ്ഞ കേൾക്കുമ്മ.
ഞാനല്ലേ നേരത്തെ പറഞ്ഞത് അടിക്കുന്ന ഉമ്മ.
ചോദിച്ചൊക്കെ ഇതേ വന്നേക്കണം. പിള്ളേർക്കൊന്ന് കീപ്പർ ചെയ്ത് കൊടുക്കുമ്മ.
ഉം കീപ്പ് ചെയ്ത് കൊടുക്കും.
ആ കീപ്പർ
പിടിച്ചോ, ഇഷ്ടംപോലെ പിടിച്ചോ.
കീപ്പറാണ് കൂപ്പറാണ് കീപ്പറാണ് കൂപ്പറാണ്. അങ്ങോട്ട് അവിടെ.
പൂച്ചേനെ പിടിച്ച് കീപ്പർ നിർത്തിയാലാ ഞാനേ. ആ,
പൂച്ച കീപ്പറിക്കോ? പൂച്ച,
ചോദിച്ചോക്കി, പൂച്ച കേൾക്കും.
പൂച്ച കീപ്പറിക്കോ?
ആ, ഓടിക്കില്ലേനെ.
എന്റെ ഇതിൽ രണ്ട് ബണ്ണുണ്ട്. മാറിക്ക് ബണ്ണങ്ങോട്ട്.
Wide wide.
കുട്ടാപ്പി കുന്നത്തിൽ കേറി പാഞ്ഞു പോകും. കുന്നത്തിൽ പാഞ്ഞു നടക്കും കുട്ടാപ്പി കുട്ടാപ്പി.
കഴിഞ്ഞ കളി ആരാ ജയിച്ചാ ഞാനേ?
കഴിഞ്ഞ ഞാൻ പുതിയ കളി തുടങ്ങിയോ?
ആ, ഇത് പുതിയ കളിയല്ല. ഇതിൻ്റെ അകത്ത് പതിനാ പതിനാറ് എടുക്കണം. പൂച്ചേനെ കീപ്പർ എടുത്ത കുഞ്ഞാവേ.
പൂച്ചത് കീപ്പറിക്കാമോ? പൂച്ച കീപ്പറിക്ക്, പൂച്ച കീപ്പറിക്ക്. അടിക്കാം. Oh,
ഔട്ട്. ഡക്കായി, വീണ്ടും ഡക്ക് കുഞ്ഞുപിണ.
duck and cute and beautiful.
അയാന് മിന്നുന്ന ഫോമിലേക്ക് എത്തില്ലേ. വൈഡ്. ഉമ്മാനെ പിടിച്ച് കീപ്പർ എടുത്തുന്നേ.
ഉമ്മ കീപ്പറിക്ക്.
കീപ്പർ എടുക്കാൻ പറഞ്ഞേ കുഞ്ഞാവേ. സയാന പറഞ്ഞ കേൾക്കും. ചെല്ലോ.
ഉമ്മ കീപ്പറിക്കോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാട്ടാ.
നിന്റെ രണ്ട് പൊഴിയെടുക്കുന്നു.
അവിടെ കളിക്കാണ്ടിരുന്നോ?
ഓ,
എത്ര
ഫോർ.
എനിക്കാ?
എന്നാടി
എടി പെൺകുട്ടി, ക്രിക്കറ്റ് കളിക്കേ.
വീണ്ടും ഫോർ.
എയ്റ്റ്.
എയ്റ്റ് ആയി.
വൈറ്റ്.
ഓർഡർ പൂച്ചേ.